ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അഞ്ചു ചൊല്ലിന്റെ നാട്ടിൽ പുലരികൾ പൊന്മുളമീട്ടും ഭൂമികയിൽ വിരുന്നു വന്നൊരു കൗമാരത്തിൻ കലോത്സവത്തിനു സ്വാഗതം. സുന്ദര കലയുടെ തന്ത്രികൾ മീട്ടി പൊന്മലർ തൂകി സ്വാഗതം. അഞ്ചൽ നാടിന്റെ സ്വാഗതം.
64-ാമത് കൊല്ലം ജില്ലാ സ്കൂൾ കലോത്സവത്തിന് അഞ്ചലിൽ തിരിതെളിഞ്ഞു. അഞ്ചൽ ഈസ്റ്റ് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന വേദിയിൽ ജില്ലാ കളക്ടർ എൻ. ദേവിദാസ് കലോത്സവം ഉദ്ഘാടനം ചെയ്തു. വേദികളാണ് പ്രതിഭകളെ സമ്മാനിക്കുന്നതെന്ന് കളക്ടർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അവരെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, നല്ല കഠിനമായിട്ടുള്ള പരിശീലനം നടത്തുന്നുണ്ട്. ശ്രദ്ധേയമായിട്ടുള്ളത് ഈ പറയുന്ന പോലെ സംസ്കൃതോത്സവവും അറബി കലോത്സവത്തിലൊക്കെ നല്ല രീതിയിൽ അവരുടെ കഴിവുകൾ പ്രകടിപ്പിച്ചിട്ട് സംസ്ഥാനതലത്തിൽ അംഗീകാരവും പുരസ്കാരവും ഒക്കെ നേടാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിച്ചു. അത് ചെറിയ കാര്യമല്ല. ഈ കാലയളവിൽ നമുക്ക് വലിയ അംഗീകാരങ്ങളാണ് പല മേഖലകളിലും വിദ്യാഭ്യാസ വിദ്യാലയങ്ങളിൽ പല പ്രവർത്തനങ്ങളും നടത്തിയാൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത് ജില്ലക്ക്. അപ്പം ആ നിലയിൽ ഈ വർഷത്തെ ഇവിടുത്തെ ഈ ജില്ലാ കലോത്സവവും അതുപോലെ ഏറ്റവും മൗലികമായിട്ടുള്ള കുറേ സർഗശേഷിയുള്ള കുരുന്നുകളെ സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പലപ്പോഴും ഈ വേദികളാണ്, ഇത്തരത്തിലുള്ള കലോത്സവ വേദികളാണ് പ്രതിഭകളെ സൃഷ്ടിക്കുന്നത്. അതിന് ഏറെ നാളത്തെ കഠിന പ്രയത്നം, പരിശീലനം, അതിന് രക്ഷിതാക്കളെടുക്കുന്ന ആ ഒരു പ്രയത്നം എല്ലാം ഈ രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് സഹായകമാവുന്നുണ്ട്.
ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർ കെ ഐ ലാൽ അധ്യക്ഷത വഹിച്ചു. റൂറൽ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് മുഖ്യാതിഥിയായി. പുനലൂർ ASP O Aparna, ജില്ലാ വിദ്യാഭ്യാസ officer Ajayakumar, higher secondary regional deputy director A Ajitha, VHSC assistant director Saji Surendran, Anchal ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജഗഫറുദ്ദീൻ തുടങ്ങി നിരവധി പേർ പ്രസംഗിച്ചു. 11 വേദികളിലായിട്ടാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. 12 ഉപജില്ലകളിൽ നിന്നുള്ള 8000-ത്തോളം വിദ്യാർത്ഥികളാണ് 5 ദിവസങ്ങളിലായി നടക്കുന്ന കലാമേളയിൽ മാറ്റുരയ്ക്കുന്നത്. നാട്ടുവാർത്ത, അഞ്ചൽ.